അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് നമുക്കെങ്ങനെ നല്ല ഒരു സാമ്പത്തിക അവസ്ഥ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. അത് നല്ല രീതിയിൽ എങ്ങനെ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ആളുകൾ ധനസമ്പാദനത്തിന് പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ജോലി ചെയ്യുന്നവരുണ്ട്, വ്യവസായം ചെയ്യുന്നവരുണ്ട്, ചെറുകിട ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ട്, കൂലിവേല ചെയ്യുന്നവരുണ്ട്. ഇതോടൊപ്പം മറ്റുള്ളവരുടെ അധ്വാനഫലം തട്ടിച്ചെടുക്കുന്നവരുമുണ്ട്. ഇങ്ങനെ പല രീതിയിലായിട്ട് ഈ ഭൂമിയിൽ മനുഷ്യർ ധനസമ്പാദനം നടത്തുന്നുണ്ട്. അപ്പം തട്ടിച്ചെടുക്കുന്ന ആളുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. നേരായ മാർഗത്തിൽ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾ നമുക്ക് നിഷ്പ്രയാസം നിർവഹിച്ച് നമുക്കൊരു മിച്ചം പിടിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്, അതിനാണ് പ്രാധാന്യം. ആളുകൾ അധ്വാനിക്കുന്നു, അന്നന്ന് കിട്ടുന്ന വരുമാനം അന്നന്ന് തന്നെ ചിലവായി പോകുന്നു. പിറ്റേ ദിവസം നമുക്ക് തൊഴിലില്ലെങ്കിൽ നമുക്ക് ദാരിദ്ര്യമാകുന്നു ഫലം. ഇത് ഈ ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്, മിച്ചം പിടിക്കാൻ കഴിയാത്ത അവസ്ഥ. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് തൻ്റെ സമ്പാദ്യം മിച്ചം പിടിക്കാൻ കഴിയാതെ വരുന്നത്? ആ വ്യക്തിയിൽ ബാധിച്ചിരിക്കുന്നതായ ചില സിഹറുകളാണ് ഇതിന് കാരണം. സിഹറുകൾ എന്ന് പറഞ്ഞാൽ സ്തംഭന അവസ്ഥ. നമ്മൾ പല കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്കതിൽ നിന്ന് മെച്ചപ്പെട്ട വരുമാനങ്ങളൊന്നും നേടാൻ കഴിയാതെ പലപ്പോഴും പല ഇടപാടുകളും നഷ്ടത്തിലായി പോകുന്ന അവസ്ഥ.
ഈ അവസ്ഥയ്ക്ക് നമ്മളൊരു മാറ്റം വരുത്തിയെടുത്താൽ കോടികൾ നേടാമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ അന്നന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് നമുക്കൊരു മിച്ചം, ഒരു ചെറിയ തുകയെങ്കിലും മിച്ചം പിടിക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ പറ്റുക. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് നമ്മുടെ സിഹറുകൾക്ക് പ്രതിവിധി ചെയ്യുക. ചെറിയ ചെറിയ പ്രതിവിധികൾ കൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതിന് ചില അറബി ദ്രവ്യങ്ങൾ നമ്മൾ വാങ്ങി പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ മാറ്റങ്ങളുണ്ടാവും. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്തായിരത്ത് റൂമി 100 ഗ്രാം, ഫലക്ക് നൂറായി 100 ഗ്രാം, കശുപുന്ന റജിൽ 100 ഗ്രാം, 1 ഗ്രാം കുങ്കുമപ്പൂവ്, ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങി ഈ ദ്രവ്യങ്ങൾ കുഴച്ച് അതിൽ കുങ്കുമപ്പൂ മിക്സ് ചെയ്തതിന് ശേഷം അത് 7 വട്ടം നമ്മളെ പൂർണ്ണമായും ആ ദ്രവ്യങ്ങൾ കൊണ്ട് ഉഴിഞ്ഞ് അത് നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് മണ്ണിൽ കുഴിച്ചിടുക എന്നുള്ളതാണ്. അത് ആ മണ്ണിലവിടെ ചേർന്ന് കിടക്കും. അപ്പോൾ നമ്മളുടെ വാസസ്ഥലത്ത് ധനം വന്ന് കയറാൻ തുടങ്ങും. ധനമെന്ന് വെച്ചാൽ കോടികൾ വന്ന് ലോട്ടറി അടിക്കുന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് പണം മിച്ചമാകുന്ന ഒരവസ്ഥ വരും. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഇത് സ്വയം ചെയ്യാൻ പ്രയാസമുണ്ട്, ഇതൊന്നും എനിക്ക് വാങ്ങി എനിക്ക് ചെയ്യാൻ സാഹചര്യമില്ല എന്നുള്ള വ്യക്തികൾ എൻ്റെ ഫീസായ 200 രൂപ ഫീസ് അടച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ അയച്ച് പേര്, വയസ്സ്, മാതാവിൻ്റെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ഫോട്ടോ, ഇതാണ് ഡീറ്റെയിൽസ്. ഇതൊക്കെ നിങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ എൻ്റെ ഫീസും അടച്ചിട്ട് ശേഷം എന്നെ വിളിക്കുക. ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ഗൂഗിൾ പേ ഉണ്ട്, അതുപോലെ ഫോൺ പേ ഉണ്ട്. അതിൽ നിങ്ങൾ കേവലം വളരെ നിസ്സാര തുകയായ 200 രൂപ നിങ്ങളത് ഫീസ് അടച്ചതിന് ശേഷം മാത്രം എന്നെ നേരിട്ട് വിളിക്കുക. ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ കണക്കുകളെല്ലാം നോക്കി നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ പരിഹാരം ഞാൻ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ചെയ്തു തരും.
ഓരോ വ്യക്തിയും സമൃദ്ധമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ ഗുണം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടും. ചെറിയ പരിഹാരങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റി എടുക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.